പ്രിയമുള്ളവരെ, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് എന്ന് മാത്രമല്ല, അള്ളാഹു തആല തൃപ്തിപ്പെടുന്ന, അള്ളാഹു തആല പഠിപ്പിച്ച രീതിയിൽ മാത്രമേ ഇബാദത്ത് പാടുള്ളൂ എന്നതുകൂടി വളരെ പ്രധാനമായതാണ്. 5 നേരവും നമ്മൾ തേടുന്നതിൽ അതുണ്ട്. എന്താണ് 5 നേരവും നമ്മൾ തേടുന്നത്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്തെടുക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രമാണ്. ഈ ആയത്തിനെ വിവരിക്കുന്നിടത്ത് ഹബറുൽ ഉമ്മ റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അദ്ദേഹം പറയുന്നു, അത് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നു. യഅനി ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ യഅനി ഇയ്യാക നുവഹിദു വനഖാഫു വനർജൂക യാ റബ്ബനാ ലാ ഗൈറുക. അതായത് നിന്നെ മാത്രം ഞങ്ങൾ ഏകനാക്കുകയും നിന്നെ മാത്രം ഞങ്ങൾ ഭയപ്പെടുകയും നിന്നിലേക്ക് മാത്രം ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു ഞങ്ങളുടെ റബ്ബേ, മറ്റാരെയുമല്ല എന്നാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഗുണവും ദോഷമൊക്കെ അള്ളാഹു അല്ലാത്തവരിൽ ആഗ്രഹിക്കുന്നവരില്ലേ, ഭയപ്പെടുന്നവരില്ലേ, അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിയുന്നവരില്ലേ? ഉണ്ട്, ഇപ്പോഴുമുണ്ട്. ഈ 2023 പോലുമുണ്ട്. ചില മോതിരക്കല്ലുകളിൽ ഇപ്പോഴും ഗുണവും ദോഷവും പ്രതീക്ഷിക്കുന്ന ഒരു മുസ്ലിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. മോതിരക്കല്ല്, ചില മോതിരത്തിന്റെ കല്ലിട്ടാൽ ഹൈറുണ്ടാവും, ചില കല്ലിട്ടാൽ ഷർറുണ്ടാവും. ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിലുണ്ട്. എത്രത്തോളം നിറങ്ങൾ ഖബറിൽ മറമാടപ്പെട്ട സ്വാലിഹീങ്ങളിൽ ഹൈറും ഷർറും കാണുന്നവർ, ചില ദിവസങ്ങളിൽ പ്രത്യേകം ഹൈറും ഷർറും കാണുന്നവർ. അതില് ഒന്നാണ് കണി. ഇപ്പോഴും ഈ സമുദായത്തിനകത്ത് പോലും അല്ലാഹുൽ മുസ്തഈൻ അതുണ്ട്. കണി, കണി എന്ന് പറഞ്ഞാൽ ശരിക്കൊരു കെണിയാണ്, ശൈത്താന്റെ കണി. അല്ലാഹു തആല കാക്കുമാറാകട്ടെ. വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ ഞാൻ മുമ്പൊരു ഖുതുബയിൽ, രണ്ട് ഖുതുബയിൽ മുമ്പ്, കഴിഞ്ഞ ഖുതുബയുടെ തൊട്ട് മുമ്പത്തെ ഖുതുബയിൽ സൂചിപ്പിച്ചു, തൗഹീദുണ്ട് എന്ന് പറയുന്നവരിൽ പോലും ചിലരിൽ, അള്ളാഹു അവരിൽ നമ്മളെ കാക്കുമാറാകട്ടെ, ചിലരിൽ ശിർക്കിന്റെ അടയാളങ്ങളോട് അറിഞ്ഞോ അറിയാതെയോ രാജിയായവരുണ്ട്. അത് ഇബ്രാഹിമി മാർഗത്തിനെതിരാണ്. നോക്കൂ നിങ്ങൾ, മഹത്തുക്കളായ അമ്പിയാക്കളിൽ ഒരാളും തന്നെ ശിർക്കിനോടോ ശിർക്കിന്റെ ചിഹ്നങ്ങളോടോ വലാ ബന്ധം ചേർത്തവരല്ല. അവർ ബന്ധവിച്ഛേദനം നടത്തിയവരാണ്. അവർ ഭയന്നിട്ടില്ല, അവരൊന്നിനും ഭയന്നിട്ടില്ല, പലതിലുമെതിരായി. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്ക് നിങ്ങൾ, നമ്മുടെ നബിയുടെ ജീവിതത്തിലേക്ക് വന്നാൽ വസ്ത്രത്തിന്റെ കാര്യത്തിൽ പോലും സ്ത്രീയും പുരുഷനും തമ്മിൽ സാമ്യം പാടില്ല.
വസ്ത്രത്തിന്റെ കാര്യത്തിൽ പോലും ആണുങ്ങള് പ്രത്യക്ഷത്തിൽ ധരിക്കുന്ന വസ്ത്രം മുസ്ലിം സ്ത്രീകൾക്ക് ധരിക്കാൻ പാടില്ല. അതുപോലെ മുസ്ലിം പുരുഷന്മാരോട് അള്ളാഹുവിന്റെ റസൂല് കൽപ്പിച്ചതെന്താ? താടി നീട്ടി വളർത്താനും അവരുടെ മീശ വെട്ടിച്ചെറുതാക്കാനും പറഞ്ഞെടുത്ത് വ്യത്യസ്തമായ ഹദീസുകളിൽ 2 ഡസനിലധികം വരുന്ന ഹദീസുകളിൽ ഒരു ഹദീസിൽ ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാലിഫുൽ മുശ്രിക്കീൻ, നിങ്ങൾ മുശ്രിക്കുകളോട് എതിരാകണം എന്നാണ്. ഓലെ പോലെ ആകണം എന്നല്ല, എതിരാകണം. മുശ്രിക്കുകൾ എങ്ങനെയാണോ നിങ്ങൾ നേരെ എതിരാകണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, അഹ്ഫുശ് ശവാരിബ് വ ഔഫുൽ ലിഹ, എന്തിലെതിരാകണം? നിങ്ങൾ താടി നീട്ടുകയും മീശ വെട്ടിച്ചെറുതാക്കുകയും ചെയ്യണം. ആ കാര്യത്തിൽ നിങ്ങൾ മുശ്രിക്കുകളോട് എതിരാകണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.